റിവ്യൂ ഉള്ള മൊത്തം സാധനങ്ങൾ കേട്ടോ.
അവ ചക്കൂടല്ലോ അവൻ മഹാ ഇതാ കടി.
സൂര്യൻ പൊട്ടിത്തെറിച്ചത് നീ ഉണ്ടാകുമ്പോൾ ഒരു രസം. Good morning, rise and shines. എല്ലാവർക്കും ഒരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോ ഞാൻ ഇതാക്കണ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എല്ലാം അടിച്ച് പൊളിച്ചിരിക്കാൻ വിശ്വസിക്കുന്നു. സോ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഡ്യൂഡിനെ ഇറിറ്റേറ്റ് ചെയ്യുക. യാ ട്വന്റി ഫോർ അവേഴ്സ് ഡ്യൂഡിനെ വെറുപ്പിക്കുക, അതാണ് നമ്മൾ ചെയ്യണത്. നമ്മളെ കമന്റ്സിൽ കുറേ തവണ കുറേ പേര് കമന്റ് ചെയ്തൊരു ടോപ്പിക്കാണ്. So today we are doing that guys. കുഞ്ഞോ കുഞ്ഞോ കാക്കന്റെ മുത്തേ, ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല കടന്നുറങ്ങായിരിക്കും. എനിക്ക് മോളെ കാക്കനെ കിട്ടി, എനിക്ക് എനിക്ക് കാക്കനെ കിട്ടി. വാ മോളെ, കാക്കനെ കിട്ടി, ശനിയാഴ്ച എനിക്ക്. എന്തൊരു ചൂണ്ട സാധനം മാത്രം പുറത്തേക്ക്. സോ മുടിയാണോ ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും അയക്കുന്നു. യെസ്, വേറെ FUN കാരണം വെച്ചാൽ അവളെ റൂമിലെത്തിയപ്പോൾ നോക്കണ അവളെ ബുക്കിൽ നോക്കിയാ A B C D E F G H I J K എന്ന് പറഞ്ഞിട്ടൊരു ഓജാ ബോർഡൊക്കെ സെറ്റാക്കി. ഇങ്ങനെ പഠിക്കണ ബുക്കില് പഠിക്കണ ബുക്കില് Ouija board guys. What the hell is this? Duty എനിക്ക് എന്നാ ടൈം എടുക്കും. സോ ജസ്റ്റ് ടി വി കാണാൻ വിചാരിക്കുമ്പോൾ നല്ലൊരു സാധനം കണ്ട ഗൈസ്. കുറച്ച് പടങ്ങൾ ഒ ടി ടിയിൽ ഇറങ്ങിയിട്ടുണ്ട്, ഒരു അടിപൊളി സാധനങ്ങൾ കാണിച്ചു തരാം. Oh my god guys, Alone എന്ന് പറഞ്ഞ മോഹൻലാലിന്റെ പടം ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടും ഞാൻ തിയേറ്ററിൽ പോയി കാണാത്ത പടങ്ങളാണ്. എന്റെ പൊന്നെ ദുരന്താണെന്നാണ് കേട്ടത്. പിന്നെ നോക്കണ ഈ സാധനം the legend Saravana Saravana Aravana എന്തോന്നായിരുന്നു. സോ രണ്ടും കോമഡി സാധനങ്ങളായിരിക്കും. അപ്പൊ ഇതൊന്ന് കാണണം. ഞാനിപ്പം ജസ്റ്റ് രതീഷ് ചേട്ടന്റെ വീട്ടിൽ പോവാണ്. ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ട്രാവൽ ഉണ്ട്. വേറെ ഒന്നല്ല, മൂപ്പർ ഇപ്പോഴും ഇതാക്കണ തായ്ലാൻഡിൽ പോയി വന്ന് പതിനഞ്ച് ദിവസം തായ്ലാൻഡായിരുന്നു കേസ്, എന്നെ കൂട്ടാണ്ട് പോയി. അപ്പൊ ഞാൻ വരുമ്പോ ഒരു അടിപൊളി കുറച്ച് മിഠായികൾ കൊണ്ടുവരാൻ പറഞ്ഞു. എന്റെ ഫേവറേറ്റ് ഒന്ന് രണ്ട് മിഠായി ഉണ്ടായിരുന്നു അവിടുത്തെ. സോ അത് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് പോയി അറൗണ്ട് മുപ്പത്തൊന്ന് minute. Oh my god guys, let's go then. വീട്ടിൽ പോയിട്ട് വേണം ഡ്യൂട്ടിന് ഇറിറ്റേറ്റ് ചെയ്യാൻ. അത് മാത്രമല്ല പിന്നെ പടങ്ങൾ കാണാണ്ട് രണ്ട് പടങ്ങളുണ്ട് ഗൈസ് ഓട്ടിട്ട് അറിയണേ. മോഹൻലാലിന്റെ അലോണ് തിയേറ്ററിൽ വൻ പരാജയമായിരുന്നു. രണ്ട് സിനിമയും പരാജയമായ സിനിമകളാണ്. എന്നാൽ നമുക്കൊന്ന് ജസ്റ്റ് കണ്ടോക്കാൻ, ചിലപ്പോൾ തിയേറ്ററിൽ പരാജയമായ സിനിമകൾ ഒ ടി ടിയിൽ വരുമ്പോൾ കൊള്ളാമായിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും നമുക്കൊന്ന് കണ്ടോക്കണം, എന്നിട്ട് ആ റിവ്യൂവും പറയാം. Okay okay I think we almost here guys. Okay, അതൊക്കെ ഏകദേശം നമ്മൾ നമ്മളുടെ സ്ഥലത്തെത്തി ഗൈസ്. ഒരു മിനിറ്റ്, എനിക്ക് തോന്നുന്ന ആ ഭാഗത്ത് കേട്ടോ, അങ്ങോട്ടിട്ടാണ് വീട് ഗൈസ്. രതീഷ് ചേട്ടൻ്റെ എക്കോസ്പോർട്ട് ഇതാ, ഞാൻ ആ കാർ ഇങ്ങോട്ട് കയറ്റിട്ട് അതിലിങ്ങനെ വന്നിട്ട്. സോ ഇതല്ല വീട്, വേറൊരു വീടാണ്, കുറച്ചുകൂടി ഇങ്ങോട്ട് പോകണം. രതീഷ് ചേട്ടൻ്റെ ബൈക്ക് ഗൈസ്. ഹലോ രതീഷ് ചേട്ടാ, രതീഷ് ചേട്ടാ, ചേട്ടാ ചേട്ടൻ ഇതാ നടന്നു വരുന്ന ചേട്ടാ.
നീ അതൊക്കെ ഷൂട്ട് ചെയ്ത് ഇറക്കണം.
ഇതൊക്കെയാ റിവ്യൂ ഉള്ള മൊത്തം സാധനങ്ങൾ കേട്ടോ. പൈസക്കാരാ,
പൈസക്കാരാ.
എവിടെ എന്റെ മിഠായി?
വാ വാ വാ, ഇരിക്ക് ഇരിക്ക്.
മിഠായി എവിടെ? മിഠായി എവിടെ?
ഒറ്റക്കല്ലേ?
പതിനഞ്ച് ദിവസം തായ്ലൻഡ് യാത്ര കഴിഞ്ഞിട്ട് രതീഷ് ചേട്ടൻ വീണ്ടും എത്തിയിരിക്കുന്നു. കയ്യുണ്ടാ എന്നെ കൂട്ടാണ്ട് പോയി ഗൈസ്. രതീഷ് ചേട്ടനും പിന്നെ നമ്മളുടെ ഫിറോസ്ക ഉണ്ടായിരുന്നു. അവരവിടെ പോയിട്ട് മുതല ആ നജീബും മുതലനൊക്കെ എടുത്ത് ഫ്രൈ ഒക്കെ ചെയ്ത് സെറ്റ് ആക്കിയിരുന്നിട്ടോ, പൊളിച്ചടക്കി.
നജീബും ഉണ്ടായി. അതെ, പൊളിച്ചടിക്ക്.
ആ വീഡിയോസ് ഒക്കെ മൂപ്പരിട്ടിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോയിൽ ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രമേ മിണ്ടുന്നുള്ളൂ.
അല്ല, ഞാൻ കയറി കഴിഞ്ഞ സത്യത്തിൽ ഇതുപോലെ പടപടാ വർത്താനം പുള്ളിയുടെ വീഡിയോയിലെ മാച്ചിങ് അല്ല അങ്ങനെ വർത്താനം പറഞ്ഞ.
അയ്യോ കുഴപ്പമില്ല. ശരി, മൂപ്പര് മൂപ്പര് ഒരു നാച്ചുറൽ സൗണ്ടും അത് മാത്രമാണല്ലോ.
ആ ആ പുള്ളി അതാണ്. അപ്പൊ നമ്മൾ വെറുതെ വർത്താനം പറഞ്ഞ് ഇതാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
ഓക്കെ, ഞാൻ ഏതായാലും കൊണ്ടുവന്ന മിഠായിസ് കാണിച്ചു. ഓക്കെ ഗൈസ്, അപ്പൊ ഇത് വേറെ മിഠായി, ഇത് ഞാൻ വാങ്ങാൻ പറഞ്ഞതല്ലേ. ഇതൊരു പുളിന്റെ മിഠായി അല്ലേ?
അതെ അതെ.
ഒരു പുളി മിഠായിയാണ്. കഴിച്ചു നോക്കിയപ്പോ അടിപൊളിയാണ്. ഞാൻ വാങ്ങാൻ പറഞ്ഞ മിഠായി ഇതാട്ടോ സാധനം, ട്രോളി. ഇതൊരു അടിപൊളി പുളിയും മധുരമൊക്കെ ഉള്ളൊരു അടിപൊളി സാധനമാണ്. എപ്പോഴെങ്കിലും തായ്ലാൻഡ് പോകണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനത്തെ രണ്ട് മിഠായി വാങ്ങിയിട്ടുണ്ട്. സോ ഇത് എവിടെയാണുള്ള? സെവൻ ലെവലല്ല, വേറെ എവിടെയായിരുന്നു?
അല്ല അല്ല, ബിക്സി എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റില് ബാങ്കോക്കില്.
ബിക്സി. ഓക്കെ, ബാങ്കോക്ക് ബിക്സി എന്നാട്ടോ വാങ്ങി.
അമ്മ അവിടെ കയറി കഴിഞ്ഞാ വാൻ കളക്ഷനാണ്.
കയറി കഴിഞ്ഞാൽ ഒരു വട്ടം നമ്മൾ ഷോപ്പിങ്ങിന് മാത്രം പോകണം.
അതെ അതെ, ആ അതിനു വേണ്ടി പോണത് തന്നെ.
ഡ്രസ്സും വാങ്ങണം അവിടുത്തെ ഡ്രസ്സിന്റെ മോളിന്ന്.
ആ രണ്ടായിരം ഷോപ്പൊക്കെയാണ് ഒരു മാളില് ഡ്രസ്സിന്റെ മാത്രം.
ഓ, ഒരു ലക്ഷം രൂപ മൊത്തം ഷോപ്പിംഗ്, അടിപൊളിയാവില്ലേ?
അതെ, ഒന്നൊന്നും മതിയാവൂല ബ്രോ തുടങ്ങാൻ.
അതെ, ഒന്നൊന്നും മതിയാവില്ല കേസ്, അത് വേറെ കാര്യം. പിന്നെ ഇതാ ഈ മുട്ട മിഠായും തന്നിട്ടോ. ഇത് ഫെററോന്റെ ഒക്കെ പോലെ വേറെ ടൈപ്പ് സാധനം അല്ലേ?
ഇത് നമ്മുടെ ആമസോണിൽ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടോ?
ആ പതിനഞ്ചെണ്ണം അഞ്ഞൂറ്ററുപത് രൂപ.
ഞാനും എവിടെയൊക്കെ കണ്ടിരുന്നു ഇവിടെ, പക്ഷെ ഡ്യൂപ്പാണോന്ന് പറയാൻ പറ്റൂല കേട്ടോ, അത് പറയാൻ പറ്റില്ല.
അത് ഉറപ്പ്.
ഇതാക്കണ ഇവിടെ നല്ല മുയൽ കുട്ടികളല്ല കേട്ടോ, ഇത് വലിയ മുയലാണ്. ആ അതാ മുയൽ കുട്ടികള്. ഓക്കെ, ഇതിന് ഓരോന്നിനും പേരിട്ടോ, കൊറേ ഉണ്ടല്ലോ.
പേരൊന്നും ഇട്ടിട്ടൊന്നുമില്ല.
നിങ്ങൾ ഇതിനെ ഇത് കഴിക്കാറുണ്ടോ കുക്ക് ചെയ്തിട്ട്? ഇല്ല. ചക്കടോ
അവ ചക്കൂടല്ലോ, അവൻ മഹാ ഇതാ കടിയനായിട്ടത്.
കൊള്ളാല്ലേ? ആ അതെ, പല്ല് വെച്ചിട്ട്.
ആ ഒരുത്തം ബാക്കിയൊന്നും കുഴപ്പമില്ല.
ഉം നിങ്ങൾ സീനല്ലേ?
അതിനെ മിക്കവാറും ഞാൻ തട്ടും.
ചിക്കനാക്ക രതീഷ് മറ്റേ ആളെ വിളിക്കുക, എന്റെ പേരെന്തായിരുന്നു? ഫിറോസ് ഖാനെ വിളിക്കുക. ഓക്കെ, അപ്പൊ ഞാൻ പോവാണ്. Tata, bye bye. Let's go to home. ഇവിടുന്ന് മുപ്പത്തേഴ് മിനിറ്റ് ഉണ്ട് ഗൈസ്. രതീഷേട്ടൻ ഇവിടെ ഇത്ര ലോങ്ങാണെന്ന് അറിയത്തില്ലായിരുന്നു. ഞാൻ ഇറങ്ങി കഴിഞ്ഞാണ് ഗൈസ് മാപ്പ് ഇട്ടത്. ഇനി ഇനി വീട്ടിലെത്തണം. പിന്നെ നോമ്പൊക്കെ തുടങ്ങാനേ, അപ്പൊ വീട് മൊത്തം ഇനി വൃത്തിയാക്കണം. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് എന്റെ റൂമും വൃത്തിയാക്കണം. കാരണം നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിടുന്ന ഒരു ചടങ്ങുണ്ട്. സൂര്യൻ പൊട്ടിത്തെറിച്ചതിന് ശേഷം നല്ല വെയിലാണ് ഗൈസ്. ഞാൻ എന്റെ സ്പെക്സ് പോലും എടുത്തില്ല, നല്ല കത്തി ജ്വലിച്ച് നിൽക്കുന്നുണ്ട്. ഓ, ഇന്ന് തലവേദന ഉറപ്പാണ് ഗൈസ്. അപ്പൊ ജസ്റ്റ് ഒന്ന് പെട്രോൾ അടിക്കാൻ വിചാരിച്ചു. ഇനി ആകെ ഇരുപത്തി ഇരുപതല്ല പതിനാറ് കിലോമീറ്റർ വണ്ടി ഓടുള്ളൂ. എന്റെ പൊന്നെ, എന്ത് കഷ്ടമല്ലേ പെട്രോളൊക്കെ ഇങ്ങനെ വില കൂടിയാലും കഷ്ടം. ഓക്കെ, ഇപ്പൊ ഒരു നൂറ്റി നാല്പത്തി കിലോമീറ്റർ ഓടുന്നുട്ടോ കാണിക്കുന്നത്. ഏകദേശം അടിച്ചു കഴിഞ്ഞു അടിച്ചു കഴിഞ്ഞു അടിച്ചു കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഞാൻ വീട്ടിലെത്തി. ഇനി ടൈം ഫോർ വെറുപ്പിക്കല്ലേ. ഡ്യൂട്ടി റീൽസിന് വേണ്ടി നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് പോയി വെറുപ്പിക്കാം. കുഞ്ഞു കാക്കന്റെ മുത്ത പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് എങ്ങോട്ടാ? ഏ കാക്കന്റെ മുത്തെങ്ങോട്ടാ?
ഞാൻ ലുലു വരെ പോവും.
ഏ ലുലു വരെ പോവാണോ?
ലുലു.
അത് ശരി, ഞാൻ വിചാരിച്ചു റീൽ എടുക്കാൻ വേണ്ടി റെഡി ആയിരിക്കുന്നു.
ഏയ് അല്ല അല്ല,
ഹലോ, ഡ്യൂട്ടിക്ക് മേക്കപ്പ് ചെയ്തവരാണ്. ഇന്ന് പോകണ്ട കുഞ്ഞുമോളെ, നമുക്ക് ഇന്ന് ഇവിടെ വേറെ എന്തെങ്കിലും പരിപാടി സെറ്റ് ചെയ്ത് ഇന്ന് നല്ല വൈബ് ഉണ്ട്. Come on, don't go today, please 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 please.
ഏയ് കളിക്കില്ലേ?
ഇന്ന് പോവല്ല ഗൈസ്, ഇന്ന് പോവല്ല എന്ന് പറയുക ഗൈസ്, ഇന്ന് പോവല്ല പറയുക ഗൈസ്.
വാ,
കുഞ്ഞുമോളെ നീ ഉണ്ടാകുമ്പോൾ ഒരു രസം, ഇന്ന് പോവല്ല ഞാളെ പ്ലീസ്.
ഈ തൗസൻഡ് റുപ്പി തന്നാ ഞാൻ പോവില്ല.
എത്ര?
തൗസൻഡ്.
ഞാൻ ഇവൾക്ക് ടൂ തൗസൻഡ് റുപ്പീസ് കൊടുക്കും. ഇന്ന് പോവല്ല ഞാളെ പ്ലീസ്.
ഓക്കെ ഓക്കെ, എന്നാ ഞാൻ പോകുന്നില്ല.
രാജുക്കുട്ടി ഫുഡ് കഴിക്കാണോ? നീ ഫുഡ് കഴിക്കണ്ടടാ. എന്താടി പരിപാടി? നീ ഇരുന്ന നീ ഇരുന്ന അപ്പുറത്തിരിക്കല്ലേ.
അപ്പുറത്ത് വന്നിരുന്നു.
എനിക്ക് ഇപ്പുറത്തെ ക്യാമറ ഓൺ ആക്കിയല്ലേ, മര്യാദയ്ക്ക് അനുസരിച്ചോ, മനസ്സിലായില്ലേ? എല്ലാ കാര്യങ്ങളും അനുസരിച്ചോ. ഫുൾ ടൈം ക്യാമറ ഓൺ ആണ്. അല്ലാ ഊഫ് വയ്യ ഗായ്സ്.
എന്ത് പണിയാറ ഡ്യൂട്ടി. ഒരു ദിവസം ആ ഡ്യൂട്ടിനെ കിട്ടുന്ന ഒരു ശനിയാഴ്ച വീഡിയോ. എന്താ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാണോ? കാണിച്ചു എഡിറ്റ് ചെയ്ത വീഡിയോ.
ഇൻസ്റ്റയില് ഒരു ചെറിയ വൺ ഡേ ബ്ലോഗ് പറഞ്ഞു, ചെറിയ മിനി ബ്ലോഗ്.
ആ ഒന്ന് ഒന്ന് കാണിച്ചു തരാം, കാണിച്ചു തരാം,
ആ നീയാണ് എല്ലാത്തിലും. അപ്പൊ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സൂം ചെയ്ത് സൂം ചെയ്ത് കളിക്കണ്.
കാണിച്ചു കൊണ്ടാ കൊണ്ടാ.
സോങ് ആഡ് ചെയ്തില്ല, അത് ഇൻസ്റ്റയിൽ ഇടുള്ളൂ കേട്ടോ.
ആ ഗസ് ഡ്യൂഡിന്റെ വീഡിയോ കാണാം. ഓക്കെ, ഇതാണോ ഇതാണോ ഡ്യൂഡിന്റെ വീഡിയോ?
സോങ് ഒക്കെ പിന്നെ ആഡ് ചെയ്യുള്ളേ.
ഇതെന്താ ഈ സാധനം എന്താ ഇങ്ങനെ പോകുന്ന ഞോളെ?
അത് എന്ത് തനക്ക് അറിയുന്നതാണ്.
ഏ ഇതെന്താ ഇങ്ങനെ ഡിലീറ്റ് ആക്കാൻ? എന്നെ തല്ലി ഗൈസ്, എന്റെ നെറ്റിലോൾ അടിച്ച്.
ഞാൻ ഓരോ വീഡിയോ ഇട്ട്
തുപ്പലൊക്കെ തെറിക്കുന്നു ഞോളെ. ഞാൻ അങ്ങോട്ടാക്കും, നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ടാക്കരുത്, മനസ്സിലായി? എന്താ ഞോള എൻ്റെ അടുത്തുനിന്ന് മാറിയിരിക്കുന്നേ? അത് എനിക്കൊരു ഫീലിങ്സ് ഉള്ള പോലാണെന്ന് തോന്നുന്നു കുഞ്ഞുമോളെ. എൻ്റെ അടുത്ത് എന്തിനാ മാറിയിരിക്കണേ?
എനിക്കെന്താണ്
എൻ്റെ അടുത്ത് എന്തിനാ മാറിയിരിക്കുക? എന്നോട് നിനക്ക് സ്നേഹമില്ലേ?
എന്നോടൊക്കെ നീ ടി വി കണ്ടോടെ?
ഓക്കെ, ഞാനങ്ങനെ നിന്നൊന്നിങ്ങനെ തലോടി
വേണ്ട, മുടി തൊട്ടിട്ടുള്ള ഒരു പരിപാടി ഇവിടെ വേണ്ട.
ജസ്റ്റ് തലോടാൻ, ഇത് തലോടാൻ തലോടാനാ കുഞ്ഞുമോളെ, പ്ലീസ്.
മുടി തൊട്ടിട്ടുള്ള ഒരു പരിപാടി. എന്റെ ക്ലിപ്പ് എടുത്ത് പോക്കും. തലോടണ്ട നീ, നീ തലോടണ്ട. പൊക്കോ പൊക്കോ പൊക്കോ.
ബാക്കോട്ട് ബാക്കോട്ട് തരുന്ന മുടി ഒന്ന് ബാക്കോട്ട് കാണിച്ചാ നോക്കട്ടെ. എൻ്റെ മോൾ എന്ത് രസമായിട്ടാ ചെയ്ത് നോക്കിയാ. ഒന്ന് തൊടട്ടെ, ഒറ്റ തൊട്ടെ തൊടട്ടെ.
രസം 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 രസമുണ്ടോ?
ഏ ആ നല്ല രസം, ഒറ്റ വട്ടം തൊടട്ടെ.
വേണ്ട, വെറുപ്പിക്കാൻ പോ.
കുഞ്ഞാൾ ആഗ്രഹം കൊണ്ടല്ലേ? ആ വെറുപ്പിക്കുന്നില്ല കുഞ്ഞാൾ, ആഗ്രഹം കൊണ്ടല്ലേ. ഒന്ന് തൊട്ടോക്കട്ടെ. എന്ത് സ്റ്റൈലിഷ് ആയിട്ടുള്ള എയറാ, എന്ത് സ്റ്റൈലിഷ് ആയിട്ടുള്ള എയറാ.
ഇവിടെ എന്റെ മുഖമാണ് കാണേണ്ടത്.
ഞാൻ ഒന്ന് തൊട്ടോക്കട്ടെ, ഒന്ന് തൊട്ടോക്കട്ടെ, തൊട്ടോക്കട്ടെടാ.
ആകെ അറിയുന്ന ചേച്ചി. വേണ്ട
എന്തിനാ ഒന്ന് തൊട്ടോക്കട്ടെ. ഒരു വാരലുണ്ട്, ഒരു വാരലുണ്ട്.
വേണ്ട, അന്റെ തൊടനിക്കാറ്. ഇന്നിച്ച് പൊക്കോ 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 പൊക്കോ.
ആ എന്നാ കാതിലത്തെ നോക്കട്ടെ, ഇടിവെട്ട് കാതിലത്തെ കാണിച്ച. ആ എൻ്റെ മോളെ സെറ്റ് സാധനം രസമുണ്ട്. മുടി ഒന്ന് തൊട്ടോ, ഒറ്റ വട്ടം തൊട്ടോ പ്ലീസ് മോളെ.
നോക്കിലിട്ടോ,
മൂക്കിൽ വരണ്ട, എനിക്ക് മുടി ഒന്ന് കാണിക്കാം. ബാക്കോട്ട് തിരി, ആ ഹെയറിന്റെ സ്റ്റൈലൊന്ന് കാണാനാ.
വലിക്കരുത്. ക്രാബ്
ഇല്ല, ഇങ്ങോട്ട് തിരി, ആ ഭാഗം കാണണ്ടേ. ആ ഈ ഭാഗമാണ് സെറ്റ്. കണ്ടില്ല? നോക്കിയാ
ക്രാബാക്കിട്ട് വലിച്ച മുടി പൊട്ടും.
ഞാൻ പൊട്ടിക്കുന്നില്ല, ഇത് തൊട്ടുള്ളൂ. ആ കണ്ടില്ല? ഓ ഈ പോലീസ. എടി ഞാൻ തൊടുന്നു
നീ നീ എനിക്ക് ചൂടെടുക്കാൻ ഇന്നിച്ച് പോ.
കുഞ്ഞുമോൾ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ ഒന്ന് തൊടുന്നല്ലേ ഉള്ളൂ. എന്താ കുഞ്ഞുമോൾ അങ്ങനെ?
ഞാൻ എന്റെ ഫേസ് എടുക്കട്ടെ വീഡിയോ.
എൻ്റെ ഫേസ് മനസ്സിലായില്ല. എൻ്റെ ഫേസ് വീഡിയോ എടുക്കണ്ടടി കുരുട്ടെ. എൻ്റെ മുടി, എൻ്റെ മുടി തൊണ്ടാ മുടി. നമ്മളെങ്ങോട്ടേലും പോവാ.
പോവാ.
ആ പോവാ, ആ പോവാ.
ഓക്കെ, നമുക്ക് പോവാ. ഒന്ന് കാലെടുത്ത് മാറ്റ്.
എന്നാ എന്നാ എനിക്ക് മുടി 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 തൊടാൻ തന്നെ പോ.
അവിടെ നിക്ക്.
ഞാനൊരു വെറുപ്പിക്കലായി മാറുന്നുണ്ടോ കുഞ്ഞുമോളെ? ഏ ഉണ്ടോ? ഞാൻ തൊട്ടോക്കട്ടെ. എന്തിനീ ദേഷ്യാണോ? തരൂ പ്ലീസ്.
ഇവിടെ മസാജ് മെഷീൻ ഉണ്ട്, അവിടെ കൊണ്ടുവച്ച്.
ആ, this is nice. കാലൊന്ന് മസാജ് ചെയ്തിട്ടോ കുഞ്ഞുമോൾ. നോക്കിയാ എന്ത് രസമുണ്ട് ഡ്യൂഡിനിപ്പം കാണാൻ, എന്ത് രസാ.
കമ്മലിക്ക്
രണ്ട് കാലിനെടുത്ത് നിക്ക്. അയ്യോ തട്ടാര കുട്ടി വായോ, കൊള്ളാലേ. എന്താ ഞങ്ങളെ മുഖത്ത് എക്സ്പ്രഷനൊക്കെ മാറുന്നേ? കോ ഇഷ്ടപ്പെട്ടില്ല? ഇഷ്ടപ്പെട്ടില്ല? എന്തടി ഫോണൊക്കെ എടുക്കുന്നേ? ഫോണൊക്കെ എടുത്തിട്ട് എന്നെ വീഡിയോ എടുക്കാൻ തോന്നുന്നു. കിട്ടത്തില്ല, എന്നെ വീഡിയോയിൽ കിട്ടത്തില്ലടി. ഞാൻ ഇങ്ങനെ മുറുക്കിട്ടോ. കാല് വേദന.
വേദന ആവുന്ന നിക്കാണ്ട് മസിലാണ് എന്റെ എല്ലാണ് മാറ്.
ആ അങ്ങനെ മര്യാദക്ക് പറ. മസിൽ അതെനിക്ക് വേണം. എൻ്റെ
ഫാൻ മസിൽ മാറ്.
എന്താ ഞങ്ങളെ ഓക്കെ എന്താടി എ സി ഇടണോ ഞങ്ങളെ? നമുക്ക് ഫാൻ മതിയോ?
ഫാൻ എടുക്ക, വേണ്ട.
എ സി വേണ്ട,
അവിടേക്കൊന്ന് കാണിക്കല്ലേ പടച്ചോനെ, ആ ഭാഗത്തൊന്ന് കാണിക്കരുത്.
സോറി.
ആ ലാസ്റ്റ് ചെയ്ത് വെക്കുന്ന.
ഇല്ല കടന്നോ, ഓ കടന്നോ വാ.
ഞാൻ കിടക്കാൻ വന്നല്ല, ഞാൻ ഇരിക്കാൻ വേണ്ടി വന്ന.
ഏ ഇരിക്കാം. നല്ല പുതിയ ഡ്രസ്സ് ഇട്ടിട്ടാണല്ലോ ഫുള്ള് പരിപാടി. അപ്പൊ ഞാനും കൂടി ഇരിക്കാം, വാ നീ കിടക്ക്. ഇതൊക്കെ എന്താ ഇതൊക്കെ എന്താ ഫുള്ള് വൃത്തിയുടെ കിടക്കണ്?
അപ്പൊ നീ ഇത് ഇന്നലെ സംഭാരം കുടിച്ചത്, ഇത് ഇന്നലെ മെനിയാന്ന് അന്ന് നീ കളറാക്കിയത്.
സംഭാരം
അത്
എന്താ കുറച്ച് വൃത്തിയിലൊക്കെ നടന്നൂടെ?
ഇന്നിത് വാഷ് ചെയ്യാൻ പോവാണ്. അതുകൊണ്ട് പിന്നെ ഒന്നും ആക്കാത്ത വാഷ് വേണ്ട.
ബാ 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 അവിടെ നീ കിടക്ക്, ഞാനും കൂടി കിടക്കാം. അമ്മ രണ്ടും കൂടി കിടക്കാം.
നീ ഇന്ന് പുറത്ത് പോ പറഞ്ഞ ഞാൻ മാറ്റിയതാ, എനിക്ക് ഓർമ്മയില്ല.
പുറത്ത് പോകാൻ പറഞ്ഞോ ഞാനോ?
നീ ഇന്ന് രാവിലെ പറഞ്ഞു മാറ്റിക്ക് പുറത്ത് പോവാ.
അത് ഞാൻ ഇടക്കിടക്ക് പറയണല്ലേ. ബാ ഞാനും ഡ്യൂട്ടി എപ്പോഴും ഭയങ്കര സ്നേഹത്തിലാ. കണ്ടില്ല നമ്മ രണ്ടാള് എപ്പോഴും ഞങ്ങൾ ഇങ്ങനാ അല്ലേ കുഞ്ഞാളാ? കോ
ഞാൻ എണീച്ച് പോക്ക് ചൂടെടുക്കുന്നു. ഒന്നാമത്തെ ഡ്രസ് ഞാൻ പോട്ടെ, അമ്മ ഡ്രസ് മാറിട്ട് പോകുന്നില്ല, ഉറപ്പിച്ചാ പോകുന്നില്ല, ഉറപ്പിച്ചില്ല.
കിളി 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 കിളി
ഞാൻ പോട്ടെ.
കിളി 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 കിളി.
ചൂടെടുക്കുന്നു, എണീച്ച് പോ. നല്ല ചൂടെടുക്കുന്നു പട്ടി, ചൂടെടുക്കുന്നു, എണീച്ച് പോ. എന്താ റൂമൊന്ന് കാണിക്കുന്ന.
ചൂടെടുക്കണ്ടോ? എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ അവളെ വെറുപ്പിച്ചിട്ടുണ്ട്. കുറെ ആൾക്കാർ കമന്റ് ചെയ്ത് ഈ ഒരു സാധനം ചെയ്യണമെന്ന്. എന്നെ കൊണ്ടാവുന്ന തരത്തിൽ ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാക്കണം, അവള് പുറത്ത് പോവാണ്. ഇനി പുറത്ത് പോയി വന്നിട്ട് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക നൈറ്റ് ആകാൻ മതിയോ. സോ ഇത് ഇത്രയും നേരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇത്രയും നേരം സഹിച്ചെന്ന് എല്ലാവർക്കും നന്ദി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം അവളെ വെറുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഗസ് ഞാൻ വീട്ടിൽ വെറുപ്പിക്കലാണ് എൻ്റെ മെയിൻ ഹോബി. സോ നാളെ വൈകുന്നേരം അഞ്ച് മണിക്കാണ്. Okay, bye bye.